പിന്നെ ഇന്ന്
റീലിൽ കാണിച്ചു.
ഒന്ന് ഞാൻ രണ്ടാളും.
വൈദ്യുതി ഉൽപ്പാദനം എങ്ങനെയാ? LED ബൾബിലേക്ക് കൊടുക്കും.
നിന്റേതാ? ഓ, വെരി ഗുഡ്.
മായി വിളങ്ങുന്ന ഗണിതമേ, നിന്നെ തൊഴുന്നു ഞങ്ങൾ. ഭൂമിതൻ സ്പന്ദനമായി വിളങ്ങുന്ന ഗണിതം നീ ഞങ്ങൾക്ക് വഴികാട്ടിയായെന്നും മാറിയിടണേ. അറിവിൻ വെളിച്ചം പകർന്നു നീ ഞങ്ങൾക്ക് വഴികാട്ടിയായെന്നും മാറിയിടണേ. ഭൂമിതൻ സ്പന്ദനമായി വിളങ്ങുന്ന ഗണിതമേ, നിന്നെ തൊഴുന്നു ഞങ്ങൾ. അറിവിൻ വെളിച്ചം പകർന്നു നീ ഞങ്ങൾക്ക് വഴികാട്ടിയായെന്നും മാറിയിടണേ. സംഖ്യകൾ, രൂപങ്ങൾ, ചിഹ്നങ്ങൾ കൊണ്ടു നീ വലിയൊരു ലോകം പണിതുയർത്തി. സംഖ്യകൾ, രൂപങ്ങൾ, ചിഹ്നങ്ങൾ കൊണ്ടു നീ വലിയൊരു ലോകം പണിതുയർത്തി. അറിയാതെ ഞങ്ങളെ നിത്യം നയിക്കുന്ന, അറിയാതെ ഞങ്ങളെ നിത്യം നയിക്കുന്ന ഗണിതമേ, നിന്നെ നമിച്ചിടുന്നു. ഭൂമിതൻ സ്പന്ദനമായി വിളങ്ങുന്ന ഗണിതമേ, നിന്നെ തൊഴുന്നു ഞങ്ങൾ. അറിവിൻ വെളിച്ചം പകർന്നു നീ ഞങ്ങൾക്ക് വഴികാട്ടിയായെന്നും മാറിയിടണേ. നിന്നുയർച്ചയ്ക്കായി ഏറെ പ്രയത്നിച്ച ഗുരുതുല്യരെ ഞങ്ങൾ വന്ദിക്കുന്നു. നിന്നുയർച്ചയ്ക്കായി ഏറെ പ്രയത്നിച്ച ഗുരുതുല്യരെ ഞങ്ങൾ വന്ദിക്കുന്നു. എന്നും മനസ്സിൽ കുടിയിരിപ്പാനായി, എന്നും മനസ്സിൽ കുടിയിരിപ്പാനായി ബുദ്ധിയും ശക്തിയും നൽകിയിടണേ. ഭൂമിതൻ സ്പന്ദനമായി വിളങ്ങുന്ന ഗണിതമേ, നിന്നെ തൊഴുന്നു ഞങ്ങൾ. അറിവിൻ വെളിച്ചം പകർന്നു നീ ഞങ്ങൾക്ക് വഴികാട്ടിയായെന്നും മാറിയിടണേ. വഴികാട്ടിയായെന്നും മാറിയിടണേ. വഴികാട്ടിയായെന്നും മാറിയിടണേ.
കാസർഗോഡ് ജില്ലയിലെ മികവിന്റെ കേന്ദ്രമായ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കക്കാട്ടിന്റെ പ്രവർത്തന മികവുകളുടെ പ്രദർശനമാണിന്ന്. ഈ അധ്യയന വർഷം നമ്മുടെ കുട്ടികൾ നേടിയെടുത്ത മികവുകളുടെ മഹത്തായ ഒരു പ്രദർശനമാണിന്നിവിടെ വളരെ വൈവിധ്യങ്ങളോടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ പരിപാടികളും എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് നമ്മുടെ സ്കൂളിന്റെ ഏത് പ്രവർത്തനത്തിനും ഏത് സ്വയം ഓടിയെത്തുന്ന നമ്മുടെ ആദരണീയയായ മടിക്കൈ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി എസ് പ്രീത അവർകളെ ഈ പരിപാടിയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം സ്കൂളിന്റെ അക്കാദമികവും അക്കാദമികേതരവുമായ എല്ലാ പ്രവർത്തനങ്ങൾക്കും പരിപൂർണ പിന്തുണ നൽകുന്ന നമ്മുടെ കാഞ്ഞങ്ങാട് BPC Shri Rajesh സാറിനെ ഏറെ സ്നേഹത്തോടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഈ വാർഡ് മെമ്പർ രാധേട്ടി, അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരനും BRCയുടെ കൺവീനറുമായ ഡോക്ടർ KV Rajesh, അതുപോലെ ഈ വിദ്യാലയത്തിന്റെ HM Eswaran master, PTA president Ramakrishnan, അതുപോലെ ഇവിടെ സ്വാഗതം പറഞ്ഞ ലസിത ടീച്ചർ, മറ്റു വേദിയിലുള്ള ബഹുമാന്യരെ, പ്രിയ
അത്രമാത്രം ഉയർന്ന് പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. കണ്ടാൽ അത്ഭുതപ്പെടുന്ന രീതിയിലുള്ള പ്രദർശനമാണ് നമ്മൾ ഇന്നിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനൊക്കെ പ്രോത്സാഹിപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനം, നമ്മുടെ കുട്ടികളുടെ മികവ്, അതോടൊപ്പം തന്നെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമുക്കറിയാം, പഴയ കാലങ്ങളിൽ നമ്മൾ പഠിച്ച കുട്ടികൾ പഠിച്ചു, പഠിക്കാത്ത കുട്ടികൾ അങ്ങനെ പോയി. പക്ഷെ ഇതല്ല, ഇന്നിപ്പോ എല്ലാ കുട്ടികളെയും ശ്രദ്ധിക്കുന്ന തരത്തിലേക്ക് നമ്മളെ പഠന പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ കുട്ടികൾക്കും അവരുടെ കഴിവ് പ്രോത്സാഹിപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ മാത്രമല്ല, എല്ലാ കുട്ടികളെ അത്തരത്തിൽ ഉയർത്താൻ ആവശ്യമായ പ്രവർത്തനം. പഠിക്കാത്ത കുട്ടികൾ അങ്ങനെ പോണ്ട, എല്ലാവരും പഠനത്തിലേക്ക് മുന്നോട്ട് പോവാം. അവരുടെ കഴിവുകളെ ഏറ്റവും മുന്നോട്ട് നയിക്കുന്നത് മാത്രമല്ല, കുറച്ച് ഞാൻ പിന്നോക്കം എന്ന് പറയുന്നില്ല, എങ്കിലും ചെറിയ വിടവുകൾ ഉണ്ടാകുന്ന ആ വിടവുകളെ നികത്താൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ നമ്മുടെ വിദ്യാലയത്തിനകത്ത് നടക്കുകയാണ്. ഇപ്പൊ നമുക്കറിയാം, SMC ഉൾപ്പെടെ നമ്മുടെ നാട്ടുകാരുൾപ്പെടെ നമ്മുടെ പ്രവർത്തനങ്ങളിലേക്ക് പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ സമയത്ത് നമ്മൾ SSKന്റെ ഒരു പ്രവർത്തനം നടന്നു. നമ്മുടെ സ്കൂളിന്റെ വിടവുകൾ നികത്താൻ ആവശ്യമായ പ്രവർത്തനം, അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ്, അക്കാദമിക് രംഗത്ത് എന്തൊക്കെ കുറവ് വരുന്നുണ്ട്, അതൊക്കെ പരസ്പരം ചർച്ച ചെയ്തുകൊണ്ട് തന്നെയാണ് നമ്മൾ അതിന്റെ ആ ഒരു പ്രവർത്തനങ്ങളിലേക്ക് പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു പിന്നെ നമ്മളെ പഠന കാലാവധി പൂർത്തീകരിക്കുമ്പോൾ ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ മികവാണ് ഇന്നിവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, എൽപി ക്ലാസ്സിലെ കുട്ടികൾ ചെയ്ത കാര്യങ്ങൾ നമുക്ക് അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ തന്നെയാണ്. ഇത്രയും മാത്രം കുട്ടികൾ വളർന്നു എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച്, നമ്മളെ വിദ്യാലയത്തെ സംബന്ധിച്ച് നമ്മൾ അധ്യാപകരുടെ കഴിവ്, അതുപോലെ തന്നെ കുട്ടികളെ അത് പാകപ്പെടുത്തുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ ക്ലാസ് PTA-യുടെ പ്രവർത്തനങ്ങൾ, GRC-യുടെ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ നമ്മൾക്ക് ഇവിടെ കാണാൻ വേണ്ടി കഴിയും. ഓരോ ഗ്രൂപ്പുകൾ രൂപീകരിച്ചുകൊണ്ട് ഈ പഠനോത്സവത്തിന് ആവശ്യമായ കാര്യങ്ങൾ തയ്യാറാക്കുക. നമ്മൾ ഇവിടെ ഈ തയ്യാറാക്കിയ കാര്യങ്ങൾ കുറേ നാളത്തെ പരിശ്രമം. ആ പരിശ്രമം ഇന്ന് നമ്മൾക്ക് എല്ലാവരെ മുമ്പിൽ കാണിക്കുകയാണ്. അതോടൊപ്പം തന്നെ കുട്ടികൾ പഠിച്ച കാര്യങ്ങൾ ഇവിടെ സ്റ്റേജിൽ അവതരിപ്പിക്കുന്നതാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാ രക്ഷിതാ ആവശ്യമായ തരത്തിലേക്ക് നമ്മൾ പോകണം. കുട്ടികൾ ഈ കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് എല്ലാവരും അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി ഈ ഒരു വേദിയിൽ ചെയ്യണം. കുട്ടികൾ എത്രമാത്രം നമ്മളിപ്പോ വീട്ടില് പറയുന്നില്ല, പല ആൾക്കാർക്കും ഇപ്പൊ സമയമില്ല. നമ്മളെ കുട്ടികളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ചില രക്ഷിതാക്കളെ കണ്ടെത്തേ പറ്റൂ. ചില രക്ഷിതാക്കൾ സ്കൂളിൽ പഠിച്ചാൽ മതി, ഇനി വീട്ടിൽ പഠിക്കാനും വേണ്ട, കുഞ്ഞുങ്ങളെ കാര്യമൊന്നും ശ്രദ്ധിക്കാനും വേണ്ട, സ്കൂളിൽ ഇഷ്ടംപോലെ നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, ആ രീതിയിലേക്ക് പോയാൽ പോരാ. കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ ഏറ്റവും ശ്രദ്ധയോട് തന്നെ നമ്മളെ രക്ഷിതാക്കൾ കാണണം. ഇപ്പൊ നമുക്കറിയാം, ചെറിയ കാര്യം കുഞ്ഞ് ചോദിക്കുന്നത്, പക്ഷെ നമ്മളിനി സമയമില്ലാത്ത തരത്തിലേക്കാണ് രക്ഷിതാക്കൾ പോകുന്നത്. അത് ഇനി പക്ഷേ നമ്മളെ വീട്ടിൽ കുട്ടികളോട് കൊണ്ട് പഠിക്കുന്ന കാര്യങ്ങൾ ഇപ്പോ നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ വലിയ തരത്തിലെ മറ്റു കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മുടെ പിന്നെ രക്ഷിതാക്കള്, അതുപോലെ നാട്, ഇതൊക്കെ ഒരു അധ്യാപകരൊന്നും വിചാരിച്ചാലൊന്നും നടക്കൂല കേട്ടോ. അപ്പൊ അത്രയും ഭീകരമാണ് ഇന്നത്തെ അവസ്ഥ. നമ്മുടെ കുട്ടികളുടെ ബാഗെല്ലാം ഒന്ന് പോകുമ്പോ ഇന്റെ ബാഗ് തന്നെയാണ്, വരുമ്പോ ആ ബാഗിൽ എന്തെങ്കിലും ഉണ്ടോ, കുട്ടികളുടെ ബാഗൊക്കെ ഒന്ന് നമ്മൾ അപ്പൊ അതൊക്കെ നമ്മൾ കാണേണ്ടവരാണ് രക്ഷിതാക്കൾ. സ്കൂളിൽ നിന്ന് പഠിച്ചത് മതി, വീട്ടിൽ നിന്ന് പഠിക്കണ്ട, വീട്ടിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കണ്ട, അങ്ങനെ പോകുന്ന തരത്തിലേക്ക് നമുക്കൊക്കെ സമയമില്ലാത്ത കാര്യം എന്താ പറയുക, നമ്മുടെ കയ്യിൽ നല്ല ഫോണുണ്ട്, ആ ഫോണോടാണ് നമ്മൾ മിണ്ടിയും പറയും ചെയ്യുന്നത്. നമ്മുടെ കുട്ടികളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാത്ത ഒരുപാട് രക്ഷിതാക്കളുണ്ട്. അത് പറ്റേയില്ല. നമുക്ക് നമ്മുടെ മുന്നോട്ട് നമ്മുടെ കുട്ടിയുടെ ഭാവിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു ഇടക്കാലത്ത് നമ്മൾ കുട്ടികൾ കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് കൂടുതൽ ശ്രദ്ധിക്കേണ്ട തലത്തിലേക്ക് തന്നെയാണ് നമ്മൾ എത്തുന്നത്. പഠനം മാത്രമല്ല, മറ്റുള്ള കാര്യങ്ങളിലൊക്കെ കുട്ടികൾ പഠിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഇപ്പൊ 10-ാം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞ് നല്ല എവിടെയെങ്കിലും ദൂരെ പഠിപ്പിക്കാം, നമുക്ക് നാട്ടിൽ സൗകര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് പഠിപ്പിക്കില്ല. അത്തരത്തിൽ നമ്മളെ രക്ഷിതാക്കളുടെ മനോഭാവം വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഒരു മാറ്റം നമ്മൾക്ക് വരുത്തേണ്ടതായിട്ടുണ്ട്. നമ്മുടെ വിദ്യാലയത്തിന്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ മാതൃകയാണ്. അതിനുള്ള സപ്പോർട്ട് നമ്മുടെ രക്ഷിതാക്കളുടെ കാര്യത്തിൽ നിന്നും നാട്ടുകാരിൽ നിന്നും കിട്ടണം. പ്രത്യേകിച്ച് നമ്മുടെ ഈ കോമ്പൗണ്ട് അകത്ത് മാത്രമല്ല, പുറത്തുള്ള ഒരു ശ്രദ്ധ കുട്ടികളിൽ നമ്മൾ നാട്ടുകാർക്ക് വേണം. ആ ശ്രദ്ധയുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കുട്ടികൾ നല്ല കുട്ടികളാ.
പഠനോത്സവത്തിന്റെ ഭാഗമായി നടത്തുന്ന 28ഓളം പരിപാടികൾ ഇവിടെ നടക്കും, സ്റ്റേജിൽ വെച്ച് നടക്കും. അതിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കുട്ടികളുടെ ശ്രദ്ധയ്ക്ക്, സ്റ്റേജ് പരിപാടി അവതരിപ്പിക്കേണ്ട കുട്ടികൾ റെഡിയായി തയ്യാറായി സ്റ്റേജിന്റെ പിറകിൽ എത്തിച്ചേരുക. ഹൈസ്കൂൾ വിഭാഗം മലയാളം കവിത, UP വിഭാഗം English recitation, Hindi recitation UP വിഭാഗം, അറബി പ്രസംഗം, മലയാളം കവിത LP, പ്രസംഗം ശ്രീനന്ദ ഹൈസ്കൂൾ വിഭാഗം, ഹിന്ദി കവിത. കുട്ടികൾ തയ്യാറായി നിന്ന കുട്ടികളെ മലയാള കവിതയാണ്
അതെ, ഇങ്ങനെ ആക്കിയാലേ കണക്ക് പറയണ ആണോ? ഇത് ആക്കാവോ? ഇങ്ങനെ ഇങ്ങനെ ആവാ അല്ലേ? വരൂല. ഓക്കെ. അത് മുട്ടായില്ല. ഇത് ബാക്കറി മുട്ടായി അല്ലേ? അത് രണ്ട് മുട്ടായി അല്ലേ? ഓക്കെ.